Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൺസ്ക്രീൻ്റെ റിവ്യൂ ആയിട്ടാണ്. നിങ്ങളെല്ലാവരും തന്നെ മെഡിക്കൽ ഷോപ്സിലും സൂപ്പർ മാർക്കറ്റിലും ലേഡീസ് സ്റ്റോറിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആയിരിക്കും ഇത്. മാത്രമല്ല ഇതിൻ്റെ കുറേ പരസ്യങ്ങൾ ഞാൻ ടി വിയിലും കണ്ടിട്ടുണ്ട്. ഓയിലി സ്കിന്നിന് ബെസ്റ്റ് സൺസ്ക്രീൻ ആണെന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സൺസ്ക്രീൻ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഇങ്ങനെ തൂത്തോണ്ടിരിക്കും. ഒത്തിരി ഓയിലി സ്കിന്നാണ് എൻ്റെത്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ ഞാൻ കുറേ മന്ത്സ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ മേടിച്ചപ്പോൾ തൊട്ട് ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു റിവ്യൂ തരുന്നത്. ഇപ്പം ഞാൻ കറൻ്റ്ലി ആ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ഞാനിപ്പോൾ പറയാം. ഞാനിത് നല്ലവണ്ണം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റിവ്യൂ തരുന്നത്. വേറൊന്നും അല്ല, ദാ ഈ ഒരു സൺസ്ക്രീനാണ്, ലാക്ടോ കലാമിൻ്റെ സൺസ്ക്രീനാണ്. നിങ്ങൾക്ക് ഈ ട്യൂബ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഞാൻ എത്രമാത്രം ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, ഇതാണ് സൺസ്ക്രീൻ. ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാതെ എനിക്ക് കിട്ടിയായിരുന്നു, ഓഫറിൽ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ വാങ്ങിയതാണ്. വൺ ഡബിൾ നയൻ ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ കാ- ഈ സൺസ്ക്രീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കവോളിൻ ക്ലേയും ലെമൺ എക്സ്ട്രാക്റ്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് പി എഫ് ഫിഫ്റ്റി ആണ്, P A plus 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 ഉണ്ട്, U V A U V B റേസിൽ നിന്നൊക്കെ നല്ല പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാരബിൻ ഫ്രീ ആണ്, വെരി വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഫിഫ്റ്റി ഗ്രാം ആട്ടോ ഇത് വരുന്നത്. പിന്നെ ഫോർ ഓയിലി സ്കിൻ എന്നും കൂടെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. ഇത് വാങ്ങിയിട്ടുള്ളത് ഫോർ ഓയിലി സ്കിന്നാണെന്ന് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ബട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ഓയിലി സ്കിന്നിന് പറ്റിയതേ അല്ല. വല്ലതും ഡ്രൈ സ്കിന്നിന് പറ്റിയതാണെന്നുണ്ടെങ്കിലേ ഞാൻ സമ്മതിക്കുകയുള്ളൂ. കാരണം എൻ്റെ നല്ല ഓയിലിയാണ്, എന്നാലും ഇത് ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ളതേ അല്ല. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ, കുറച്ച് കഴിയുമ്പോഴായാലും അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ തന്നെ ഒരു ഭയങ്കര ഓയിൽനെസ് ആണ് ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഉപയോഗിച്ചത്, എൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സൺസ്ക്രീനേ പറയുള്ളൂ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സൺസ്ക്രീനാണ്. എന്നാലും റിവ്യൂ തരണ്ടേ, ഒന്ന് കുറച്ച് നാൾ ഞാൻ ഉപയോഗിച്ച് നോക്കി. ഞാൻ ഇപ്പം കറൻ്റ്ലി ഇത് യൂസ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ പ്ലമ്മിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ റിവ്യൂ ഞാൻ നേരത്തെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ് ഷോർട്ട് വീഡിയോയിലൂടെ. അപ്പം എനിക്കിഷ്ടപ്പെട്ടിട്ടേ ഇല്ല കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളുടെയൊക്കെ എങ്ങനെയാ നിങ്ങൾക്ക് ഈ ഒരു സൺസ്ക്രീൻ വർക്ക് ആവുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇത് ഓയിലി സ്കിന്നിന് സ്യൂട്ടബിൾ അല്ല. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്, ഒട്ടും സ്യൂട്ടബിൾ അല്ല. അത് മാത്രമല്ല, ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് ഡാർക്കും കൂടെ ആവുന്നുണ്ട്. കറക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് യൂസ് ചെയ്തിട്ട്. ഇതിനകത്ത് കുറച്ച് എമൗണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഇനി എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തൊന്നും കൊളമാക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
ദാ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കയ്യിൽ. ഇതിനൊരു പിങ്ക് ടോണാട്ടോ. സാധാരണ ലാക്ടോ കലാമിൻ്റെ എല്ലാത്തിനും ഒരു പിങ്ക് മയയില്ലേ, ആ ഒരു പിങ്ക് ടോണാണ് ഇതിനും വരുന്നത്. ഞാൻ കയ്യിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്യുവാണ്, ഫേസിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല വൈറ്റ് കാസ്റ്റ് ഉണ്ട്. നല്ലപോലെ അപ്ലൈ ചെയ്യണം. ഞാനിപ്പം കണ്ടോ, നല്ല വൈറ്റ് കാസ്റ്റും കൂടെയാണ്. നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇത് സെറ്റാവും. കണ്ടോ, നിങ്ങൾ എൻ്റെ കൈ നോക്കൂ, ഇപ്പുറത്തെ കൈ നോക്കൂ, ഏതാണ് ബെറ്റർ? ഇതൊക്കെ കൊണ്ടാണ് ഈ സൺസ്ക്രീൻ എനിക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു കാര്യം. കണ്ടോ, ഈ കൈ എത്രയോ ഭേദമാണ് ഇത് വെച്ച് നോക്കുമ്പോൾ. ഇങ്ങനെയാണ് ആ ഒരു സൺസ്ക്രീൻ ഇരിക്കുന്നത്. ഒരു ഓയിൽനെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. ഒരു ഭയങ്കര ഒരു ഓയിൽനെസ് ആണ്. അതുമല്ല മാത്രമല്ല വൈറ്റ് കാസ്റ്റും ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു സൺസ്ക്രീൻ ഞാൻ നിങ്ങൾക്ക് ആർക്കും സജസ്റ്റ് ചെയ്യത്തില്ല. എൻ്റെ ഒരു റിവ്യൂ ആണിത്. നിങ്ങളൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലതാണ്, വർക്ക് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. ബട്ട് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. മുഖം കറക്കുകയും ചെയ്തു, അതുപോലെ തന്നെ ഒട്ടും ഓയിലി സ്കിന്നിന് ഒട്ടും സ്യൂട്ടബിൾ അല്ല. അപ്പം നിങ്ങളിത് വാങ്ങുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോം റെമഡീസോ കാര്യങ്ങളോ ടിപ്സോ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ എന്താ ലാക്ടോ കലാമിൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.